ജീവിതസായാഹ്നത്തെ യോഗയുടെ സൗഖ്യം കൊണ്ട് ആരോഗ്യപ്രദവും ആനന്ദകരവുമാക്കുകയാണ് പാലക്കാട് കുന്നത്തൂർമേട് ഐശ്വര്യ നഗർ കോളനിയിലെ ഒരു കൂട്ടം മുതിർന്ന പൗരന്മാർ. 60 മുതൽ 85 വയസ്സുവരെയുള്ള ഈ മുതിർന്ന കുട്ടികളെ മുന്നിൽ നിന്ന് നയിക്കുന്ന ടീച്ചർ രാധാ സോമകുമാറിനാവട്ടെ ഇതൊരു ജീവിത ദൗത്യവുമാണ്. റിപ്പോർട്ട് കാണാം.
ഐശ്വര്യനഗർ കോളനിയുടെ ഒത്ത നടുക്കുള്ള മനോഹരമായ ഈ മൈതാനം ആഴ്ചയിൽ 2 ദിവസം മുതിർന്ന പൗരന്മാരുടെ കളിചിരികൾ കൊണ്ട് മുഖരിതമാവുമെങ്കിലും അവർ ഇവിടെ ഒത്തുകൂടുന്നത് കാര്യഗൗരവമുള്ള ഒരു ലക്ഷ്യവുമായാണ്. യോഗയിലൂടെ തങ്ങളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം മെച്ചപ്പെടുത്തുക എന്നതാണ് ആ മഹത്തായ ലക്ഷ്യം. 60 വയസ്സ് കഴിഞ്ഞവർക്ക് മാത്രം പ്രത്യേകമായുള്ള ഈ സൗജന്യ യോഗ പരിശീലനം 6 വർഷമായി ഇവിടെ നടക്കുന്നു. ഇതിന് നേതൃത്വം നൽകുന്നത് തന്റെ റിട്ടയർമെന്റ് ജീവിതം മുതിർന്ന പൗരന്മാരുടെ ക്ഷേമത്തിനായി ചെലവഴിക്കണമെന്നത് ദൗത്യമായി സ്വീകരിച്ച മുൻ റിസർവ് ബാങ്ക് ഉദ്യോഗസ്ഥ രാധ സോമകുമാറാണ്.
After my voluntary retirement, I always wanted to do something for the senior citizens. And I thought that giving them good health is the only way I can make senior citizens very happy. So that's how I started this concept of yoga therapy, where the senior citizens from the age of 60 and above are only allowed. Everybody seems to have come out of their shell of loneliness, feeling that they are alone, their children are outside, we don't have anybody. That feeling, I have just helped them to come out of that feeling. I always believe that yoga is the only way we can take your mind and body under control.
ഇവിടെ വരുന്ന ഓരോരുത്തരുടെയും ശാരീരിക ക്ഷമത മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ആസനങ്ങൾ പരിശീലിപ്പിക്കുകയാണ് ടീച്ചർ ചെയ്യുന്നത്. രാവിലെ 6:30 മണിക്ക് തുടങ്ങുന്ന പരിശീലനം 3 മണിക്കൂറിലധികം നീളും. ഇതിനിടയിൽ പ്രാണായാമവും സൂക്ഷ്മ വ്യായാമങ്ങളും ലളിത ആസനങ്ങളും സൂര്യ നമസ്കാരവും ചെയ്യും. വാർദ്ധക്യകാലത്തെ വ്യഥകളെയും വിരസതയും മറികടക്കാൻ ഈ കൂടിച്ചേരലും യോഗയും എത്രമാത്രം സഹായിക്കുന്നുണ്ടെന്ന് ഇവരുടെ വാക്കുകളിൽ വ്യക്തമാണ്.
കുട്ടികളൊക്കെ അവിടെ ഇവിടെ ഇരിക്കുന്ന സമയത്ത് അവർക്കൊരു ഫീലിംഗ് ആണ്, അവര് മാമും ഡാഡും വളരെ ഹാപ്പി ആയിരിക്കുന്നുണ്ട് ഇവിടെ യോഗ ചെയ്യുന്ന സമയത്ത് എന്നുള്ളത്. പിന്നെ ഞങ്ങൾക്ക് പാർട്ടീസ് ഉണ്ടാവാറുണ്ട്, ബർത്ത്ഡേ പാർട്ടീസ് ഉണ്ടാവാറുണ്ട്. ക്ലാസ്സിൽ കൊണ്ടുവന്നിട്ട് കേക്ക് മുറിച്ചിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്.
Not only gives, it's a wellness agent, and it is unique in the sense that whatever that we are getting from the other forms of exercises, we get something much more than that.
കഴിഞ്ഞാൽ ഏതാണ്ട് ആർക്കും വേണ്ടാത്തൊരു കാലാവുന്ന കാലത്ത് ഞങ്ങൾ മാത്രം എടുത്തുകൊണ്ടാണ് ടീച്ചർ ഈ സംരംഭം നടത്തുന്നത്. അതിൽ ഏറ്റവും നല്ല കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാം ഫ്രീ ആണ്. 10 പൈസ ചെലവില്ലാത്തൊരു ഏർപ്പാട്. അങ്ങനെ ഒരു ക്ലാസ് വേറെ എവിടെയില്ല.
ഏത് പ്രായത്തിലും ആർക്കും ചെയ്യാവുന്നതും അതുവഴി മെയ്വഴക്കവും മനഃശാന്തിയും കൈവരിക്കാമെന്നും തങ്ങളുടെ അനുഭവങ്ങളിലൂടെ സാക്ഷ്യപ്പെടുത്തുകയാണ് ഐശ്വര്യനഗറിലെ ഈ അച്ഛനമ്മമാർ. 108 സൂര്യ നമസ്കാരം ചെയ്താണ് ഈ വരുന്ന അന്താരാഷ്ട്ര യോഗ ദിനം ഇവർ ആഘോഷിക്കാൻ ഒരുങ്ങുന്നത്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി പാലക്കാട് നിന്നും ഫൈസൽ അലിമുത്ത്.